U P വിഭാഗം ആ, നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള ആര്യനന്ദയാണ്. ആര്യനന്ദ, എന്താണ് തോന്നുന്നത്? ഫസ്റ്റ് കിട്ടിയല്ലോ, എന്താണ് പറയാനുള്ളത്?
ഗ്രീഷ്മ ടീച്ചർക്കും എന്നെ പഠിപ്പിച്ച ഗ്രീഷ്മ ടീച്ചർക്കും സപ്പോർട്ട് ചെയ്ത ടീച്ചർക്കും എൻ്റെ വക നന്ദി.
പേടി തോന്നിയിരുന്നോ സ്റ്റേജിൽ കയറിയപ്പോ?
ഈ വലിയ സ്റ്റേജായിരുന്നു.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് മത്സരാർത്ഥികളും ഉണ്ടായിരുന്നു ഇല്ലേ? ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല.
നന്നായിട്ട് കളിച്ചു, ടെൻഷൻ ഒന്നും കൂടാതെ. എത്ര നാളത്തെ പ്രാക്ടീസ് ഉണ്ട്? മൂന്ന് മാസത്തെ പ്രാക്ടീസ് ഉണ്ട്. ഓക്കെ, ആരാണ് ഡാൻസ് പഠിപ്പിച്ചത്?
ഗ്രീഷ്മ ടീച്ചർ.
ഗ്രീഷ്മ ടീച്ചർ. എന്താ ടീച്ചറെ പറയാനുള്ളത്? മോളെ ഒന്നാം സ്ഥാനം കിട്ടിയല്ലോ പഠിപ്പിച്ച ഒരു കുട്ടിക്ക്.
സന്തോഷം. ആ, ഇത്രയും ആ, കുട്ടികളുടെ ഇടയിൽ കിട്ടിയതാണ്. എല്ലാ കുട്ടികളും നന്നായി ചെയ്യുന്നുണ്ട്.
എന്നാലും നല്ല പോലെ കളിക്കുന്ന കുട്ടികള് ആ, ആ.
നല്ല, അതെ അതെ, നല്ല ഹാപ്പി.
എത്ര നാളത്തെ? മൂന്ന് മാസത്തെ പ്രാക്ടീസ് ആണ് അല്ലേ? എന്തായിരുന്നു തീം? എന്തായിരുന്നു മോളെ?
തീം നമ്മൾ അഴിയാട്ടിക്കല്ല് തീം വരുന്നത്.
എങ്ങനെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റെപ്പുകളൊക്കെ ക്യാച്ച് ചെയ്ത് പഠിക്കുവോ?
നല്ല മോളാണ്, പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, നല്ല കുട്ടിയാണ്.
മോള് S V H H S പാലേമാട്ടിലെ ടീച്ചറാണ് അല്ലേ? ഓക്കെ, മോളെ പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നില്ല, ഡാൻസിന് കൂടെ വന്നതാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്നു. കാരണം U P വിഭാഗത്തിന്റെ നാടോടി നൃത്തം മുപ്പത്തിയാറ് കുട്ടികളിലാണ് മോള് ഫസ്റ്റ് ആയത്. അതും അഞ്ച്, ആറ്, ഏഴ് കാറ്റഗറി ഈ മൂന്ന് ക്ലാസ്സുകളിലെയും കുട്ടികള് പല പ്രായ വ്യത്യാസക്കാരാണ്. പക്ഷെ അഞ്ചിൽ പഠിക്കുന്ന ഒരു കുട്ടി മുപ്പത്തി ആറ് പേരിൽ മത്സരിച്ചിട്ട് ഒന്നാം സ്ഥാനത്തെത്താന്ന് പറഞ്ഞാൽ ഞങ്ങളെ നിസ്സാരമായിട്ടല്ല കാണുന്നത്.
അത് വളരെ വലിയൊരു കാര്യമാണ്.
വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവളെ ചേർത്ത് പിടിക്കുന്നത്. ഏറ്റവും സന്തോഷം തോന്നുന്നു. സ്കൂളിലെ പേരിലും കലോത്സവ കൺവീനറാണ് ഞാൻ പാലേമാട് സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം. എന്താ പറയാ, ഭയങ്കര സന്തോഷം, വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ടീച്ചറിന്റെ പേരെന്താണ്?
മിനി.
മിനി. പേരൊക്കെ ഒന്ന് പറയുമോ?
ടീച്ചറാണ് ഗ്രീഷ്മ. മോക്ക് ഭരതനാട്യത്തിന് തേർഡ് കിട്ടിയിട്ടുണ്ട്.
ടീച്ചർ തന്നെയാണ് പഠിപ്പിച്ചത്.
അമ്മയാണ്, പ്രിയയാണ് പേര്.
ആ, എന്താണ് മോളുടെ അമ്മയ്ക്ക് പറയാനുള്ളത്? മോള് ജയിച്ചല്ലോ, മുപ്പത്തിയാറ് കുട്ടികളെ പിന്തള്ളി ഒന്നാമതെത്തി. അപ്പൊ എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്. അവളുടെ എഫേർട്ടാണ്. കുട്ടികൾ കളിക്കാൻ പോകുമ്പോ നാലര വിട്ട് വന്നാലും ഗ്രീഷ്മ ടീച്ചറെ അടുത്ത് പോയിട്ട് ദിവസം ആ കളിക്കുന്ന സമയം കൂടെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് കുഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് വയ്യായികളൊക്കെ വന്നിട്ടുണ്ട്. ടീച്ചർ, പിന്നെ അവളുടെ അച്ഛന്, അമ്മമ്മ, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും സപ്പോർട്ടാണ്. ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്ത് നമ്മളെ കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ എത്തിച്ച് ഈ വിജയം തന്നത് അവരെല്ലാരും കൂടെ കൂടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
എങ്ങനെ ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എല്ലാ കുട്ടികളും നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. വെച്ചാ നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഒന്നിനൊന്ന് മെച്ചം എല്ലാ കുട്ടികളും കളിച്ചു. എല്ലാം നമ്മുടെ മക്കളല്ലേ. ആഗ്രഹം ഉണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടണമെന്ന്, പക്ഷെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഫസ്റ്റ് കിട്ടി.
കിട്ടി, സന്തോഷം.
ഓക്കെ, ടീച്ചറിന്റെ പേരെന്താണ്?
അമ്പിളി.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ U P വിഭാഗം നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആര്യനന്ദയുടെ വിശേഷങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഇനി അടുത്ത ആ, മത്സരവേദികളിലെ മത്സരങ്ങൾ കാണാം.